Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Pullut അലന്റെ theatres, V K Rajan വായനശാല, കിഴക്കുംഭാഗം പ്രവാസി കൂട്ടായ്മ എന്നിവർ സംയുക്തമായി സംഘടിപ്പിച്ച 45 ദിവസം നീണ്ടുനിന്ന ഫുട്ബോൾ പരിശീലന ക്യാമ്പ് സമാപിച്ചു. ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വി ആർ സുനിൽകുമാർ എംഎൽഎ വിതരണം ചെയ്തു. പരിശീലകൻ ദേവദത്തിനെ ആദരിച്ചു. അഡ്വക്കേറ്റ് വി എ സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. പി എസ് അനിൽകുമാർ സ്വാഗതവും വി ആർ സിറിൽ നന്ദിയും പറഞ്ഞു.
ക്യാമ്പിന്റെ സമാപന സമ്മേളനം ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. 45 ദിവസം ദേവദത്ത് നിങ്ങളെ പരിശീലിച്ചു.